ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ പ്ലാനിങ് പോലൊന്നും വേണ്ടി വരില്ലടാ.
നീ എന്താ ഉദ്ദേശിച്ചത്?
അല്ല, വെറുതെ ഒരു കാര്യം പറഞ്ഞതാ. മഹാലക്ഷ്മിക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാ നമുക്കെല്ലാവർക്കും അതിനെ സന്തോഷത്തോടെ ലാളിക്കാലോ. ഇപ്പോ നിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി കഴിഞ്ഞാ നിന്റെ കുഞ്ഞിനെ തന്നെ ഞങ്ങൾക്ക് താരാട്ട് പാടാൻ പറ്റുമല്ലോ എന്നാ ഉദ്ദേശിച്ചത്.
അതെ,
അങ്ങനെയുള്ള അമിത പ്രതീക്ഷയൊന്നും വേണ്ട. അയാളുടെ മുന്നിരുന്നൊന്നും പറയുകയും ചെയ്യരുത്. എന്തിനാ വെറുതെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നേ? ഇപ്പോ എന്റെ കാൽവിരലിന് ചലനമുണ്ടായത് നിങ്ങൾക്കറിയാലോ. തോമസ് സാറിന് ചികിത്സ കൊണ്ടല്ല, എന്റെ മുഖത്തൊരുത്തൻ അമർത്തി പിടിച്ചപ്പോ എന്റെ കാൽവിരലെ അറിയാതെ ചലിച്ചു പോയതാ.
അതിൽ തോമസ് സാറിന്റെ മരുന്നിന്റെ ശക്തിയുണ്ട് കണ്ണേട്ടാ.
ആ ശക്തി ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ കണ്ടോ ആ പയ്യനെ?
ഇല്ല, ഞാൻ അവിടെ ചെന്നപ്പോ അയാൾ പോയി കഴിഞ്ഞു.
ഒരു വല്ലാത്ത പേരാ അയാളുടെ, മാർക്കോ.
മാർക്കണ്ഡേയൻ എന്നാണ് മൊത്തത്തിലുള്ള പേര്. മാർക്കോ എന്ന എല്ലാരും വിളിക്കുന്നെ.
ആ, അയാൾ ഏത് മാർക്കോ ആയാലും ശരി, അയാൾക്ക് ഫുൾ മാർക്ക് കൊടുത്തേ പറ്റൂ. അപ്പോഴേ ഇന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും സന്തോഷമുള്ള ദിവസമാ. ലേഖയെ നമുക്ക് ഇവിടുന്ന് മാർക്ക് കൊടുക്കാം.
ആ, അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു.
ആ, എന്നാ പോയിട്ട് വരാടാ.
ആ ധൃതിയായോ?
എടാ, മഹാലക്ഷ്മിക്ക് നിന്നോട് ഈ സന്തോഷം പങ്കുവയ്ക്കാനുള്ളതാ. ആ സമയത്ത് ഞങ്ങളിവിടെ വെറുതെ ശല്യമായിട്ടിരിക്കുന്നത് ശരിയല്ല. ഇന്നത്തെ ദിവസം പുറത്തുനിന്ന് ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാം.
ശരി നന്ദുവേട്ടാ.
ആ ശരി ശരിടാ.
ശരി.
കാൽവിരലുകൾ ചലിപ്പിക്കാതിരിക്കണ്ട.
എന്താ ചലനം നിലച്ചു പോകുന്നുള്ള പേടിയാണോ?
ആ, അങ്ങനെ പേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ലല്ലേ?
സത്യം പറഞ്ഞാ ഇല്ല. ആ മാർക്കോയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും അത് അധികമാവില്ല കണ്ണേട്ടാ.
ഉം, അതെ. പക്ഷേ അയാൾക്കൊരു ഫോൺ നമ്പർ പോലുമില്ല.
അതൊന്നും ആർക്കും കൊടുക്കില്ലെന്നാ പറഞ്ഞത്. എപ്പോഴും നമ്പർ മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രകൃതാന്ന്.
അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണമെന്നാ പറയാറ്. പക്ഷേ ഇവിടെ നമുക്ക് അയാൾ ഉപകാരപ്പെട്ടു. അത് ഇനി അയാളെ കാണുമ്പോൾ പ്രകടിപ്പിക്കുക തന്നെ വേണം. അല്ല, താനെന്നെല്ലാവർക്കും സാലറി കൊടുത്തായിരുന്നോ?
ഇല്ല, ആരും വന്നില്ല സാലറി വാങ്ങാൻ. അവരുടെ ആത്മാഭിമാനം അതിന് സമ്മതിക്കില്ലല്ലോ.
അതൊക്കെ കൊണ്ടായിരിക്കും എന്നെ കൊല്ലാൻ ആളെ വിട്ടത്. സ്വർണ്ണം എടുക്കാൻ മേഘനാഥനും മഞ്ജുവും കൂടെ ജ്വല്ലറി പോയിരുന്നു. ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു, പൈസ ഉണ്ടെങ്കിൽ മാത്രം സ്വർണം കൊടുത്താൽ മതിയെന്ന്.
കല്യാണമല്ലേ കണ്ണേട്ടാ, പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞേ?
എനിക്കിഷ്ടപ്പെടാത്ത കല്യാണോ, അതിന് സ്വർണം കൊടുത്ത് സഹായിക്കാനായിട്ട് എനിക്ക് താല്പര്യവുമില്ല. പിന്നെ അവൾക്ക് അത്യാവശ്യം സ്വർണമുണ്ട്, അക്കൗണ്ടിൽ പൈസയുമുണ്ട്. പിന്നെ ഉണ്ണിക്കും അത്യാവശ്യം സമ്പാദിക്കുള്ള കൂട്ടത്തിലാ. നേരായ മാർഗത്തിലും വളഞ്ഞ വഴിയിലുമൊക്കെ അവനും എന്റെ അമ്മാവനും മേഘനാഥനും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുമുണ്ട്. പലതും ഞാനങ്ങ് കണ്ണടയ്ക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തന്നോട്, ഒരിക്കലും മേഘൻ മഞ്ജുവിന് പറ്റിയ പയ്യനല്ല.
ഉം.
നാളെ പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള ബന്ധമാ. പിന്നെ ആ ആർഭാടത്തിൽ നമ്മളെന്തിനാ പങ്കുചേരുന്നേ?
ഇതൊരു യുദ്ധമായി തീരുമെന്നാ എന്റെ പേടി.
എന്തിനാ നമ്മൾ പേടിക്കുന്നേ? അങ്ങനെ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാ നഷ്ടം അവർക്കൊക്കെ തന്നെയാ. എന്തായാലും മഞ്ജുവിനും എന്റെ ബന്ധുക്കൾക്കും കൊടുക്കാനുള്ളത് ഞാൻ ഉറപ്പായിട്ടും കൊടുത്തിരിക്കും. അതിൻ്റേതായ സമയത്ത്. ഒന്നും ദൂർത്തടിച്ചു കളയാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അപ്പോഴും ശത്രുക്കൾ പിന്നാലെ തന്നെ ഉണ്ടല്ലോ കണ്ണേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, മേഘനാഥൻ ഇവിടെ വന്ന് കിടന്നിട്ടുണ്ട്. അവൻ തന്നെയായിരിക്കും ഇതിന്റെയൊക്കെ പിന്നിൽ.
പിന്നെ ഞാൻ അവന്റെ കല്യാണത്തിന് പോണോ? എന്റെ മരണം ആഗ്രഹിക്കുന്ന ഒരുത്തനാ എന്റെ പെങ്ങളെ കെട്ടാൻ പോകുന്നേ.